നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കാത്ത തോൽവിയാണ് ഇടതുപക്ഷത്തിനുണ്ടായത്. തെരഞ്ഞെടുപ്പിൽ ഏഴ് ഘട്ടങ്ങളും പൂർത്തിയായി ഫലപ്രഖ്യാപനവും വന്നു കഴിഞ്ഞപ്പോൾ കേരളത്തിൽ കരുത്തറിയിച്ചത് എൻ ഡി എ ആണ്. സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കുക മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ നിയമസഭാ അടിസ്ഥാനത്തിൽ പതിനൊന്ന് മണ്ഡലങ്ങളിൽ bjp ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തിരുന്നു. കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ആദ്യമായി വിജയിക്കുന്ന B J P M P എന്ന സ്ഥാനമാണ് സുരേഷ് ഗോപി തൃശൂരിലെ വിജയത്തിലൂടെ സ്വന്തമാക്കിയത്. എഴുപത്തി അയ്യായിരത്തിനടുത്ത് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് സുരേഷ് ഗോപിയുടെ വിജയം. തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ, പത്തനംതിട്ട ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലെല്ലാം വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനും bjp ക്ക് സാധിച്ചു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നേമത്തും കഴക്കൂട്ടത്തും വട്ടിയൂർക്കാവിലും ഉൾപ്പെടെ സംസ്ഥാനത്ത് പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലാണ് bjp ഇക്കുറി ഒന്നാമതെത്തിയത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടന്ന ധനാഭ്യർത്ഥന ചർച്ചയിലും രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ചർച്ചകളായിരുന്നു കൂടുതലും ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ നടത്തിയത്. കേരളത്തിലെ bjp വളർച്ചയെക്കുറിച്ചായിരുന്നു ഇടത് വലത് നേതാക്കളുടെ ചർച്ച മുഴുവൻ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയാണ് നേതാക്കൾ സംസാരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കാത്ത തോൽവിയാണ് ഇടതുപക്ഷത്തിനുണ്ടായതെന്ന് cpm സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. പതിനൊന്ന് മണ്ഡലങ്ങളിലാണ് bjp lead നേടിയത്. bjpയുടെ മുന്നേറ്റത്തെ ശക്തമായി എതിർക്കണം. സംഘടനാപരമായ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആവശ്യമായ തിരുത്തലുകൾ വരുത്തി ശക്തമായി തിരിച്ചു വരുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. congress ആണ് തൃശൂരിൽ bjpയെ വിജയിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് വോട്ടാണ് congress ഇന് കുറഞ്ഞത്. ആ വോട്ടുകൾ അപ്പാടെ bjpയിലേക്ക് പോയി. നേമത്ത് ഒ രാജഗോപാലിനെ ജയിപ്പിച്ചതും congress ആണെന്നും ഗോവിന്ദൻ ആരോപിച്ചു. congress പാർട്ടി കുറച്ചുകൂടി ശ്രമിച്ചിരുന്നെങ്കിൽ കേന്ദ്രത്തിൽ വീണ്ടും bjp സർക്കാർ വരില്ലായിരുന്നെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. കരുവന്നൂരിൽ അകത്താകാതിരിക്കാൻ വേണ്ടി cpm ആണ് bjp വിജയിപ്പിച്ചതെന്ന് തിരിച്ചടിച്ചുകൊണ്ടാണ് രമേശ് ചെന്നിത്തല സംസാരിച്ചത്. തൃശൂരിലെ bjp വിജയത്തിന്റെ പേരിൽ congress ഇനെ പഴിചാരിയ എം വി ഗോവിന്ദന് ആറ്റിങ്ങലും ആലപ്പുഴയിലും cpmിന് നഷ്ടപ്പെട്ട വോട്ടുകളുടെ കണക്ക് പറഞ്ഞ് രമേശ് ചെന്നിത്തല മറുപടി നൽകി. മോദിക്കെതിരെ രാഹുൽ പോരാടിയപ്പോൾ രാഹുലിനെ പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നു cpm എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ഇങ്ങനെ ചർച്ചയിൽ പങ്കെടുത്തവരെല്ലാം bjp വിജയത്തെക്കുറിച്ചായിരുന്നു സംസാരം. തെരഞ്ഞെടുപ്പ് തോറ്റതിന്റെ പേരിൽ രാജിവെക്കാൻ ഉപദേശിക്കേണ്ടത് congress ഭരിക്കുന്ന ഹിമാചൽ പ്രദേശ്, കർണാടക സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരോടാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. വിജയത്തിൽ അഹങ്കരിക്കാതെ bjp എങ്ങനെ തൃശൂരിൽ വിജയിച്ചെന്ന് ഒരുമിച്ച് ചിന്തിക്കണമെന്ന് നിയമസഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കുള്ള മറുപടി പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. നിങ്ങൾ ജയിച്ചതിൽ വേവലാതിയില്ല, ഞങ്ങൾക്ക് നഷ്ടവുമില്ല. എങ്ങനെ bjp ജയിച്ചു എന്ന് ഒരുമിച്ച് ഗൗരവമായി കാണണം. പ്രസംഗത്തിനിടെ ചില പ്രതിപക്ഷാംഗങ്ങൾ എതിർ ശബ്ദം ഉയർത്തിയപ്പോൾ പറഞ്ഞതിൽ വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കാതെ ബബ്ബബ്ബ പറയരുതെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. Web desk Tatwamayi News.